എന്റെ പോരാട്ടം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും, അതിനകത്തൊരു മാറ്റമില്ല. പക്ഷെ ഒരു ഒരു പ്രതീക്ഷ ഇന്നലത്തെ എന്താ പറയാ ഇലക്ഷൻ തന്നിട്ടുണ്ട്. അതിന്റെ കാരണം ഈ ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഒരു ലോബിയുടെ അണ്ടറിലിരിക്കുന്ന അസോസിയേഷൻ, ആ അസോസിയേഷൻ കാര്യം രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി തൊണ്ണൂറ് പേരുണ്ടായിരുന്ന അസോസിയേഷൻ ഇന്ന് മുന്നൂറ്റി പതിനാറ് പേരേ ഉള്ളൂ. ആ മുന്നൂറ്റി പതിനാറ് പേരിൽ തന്നെ ഇന്നലെ വോട്ട് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്ററുപത് പ്ലസ് ആൾക്കാർ മാത്രമാണ്. അപ്പൊ അതിൽ നൂറ്റിപ്പത്ത് വോട്ടെന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് എതിർ ശബ്ദങ്ങളാണ്. അത് അത്രയും അത്രയും ഒരു ഒരു എതിർ ശബ്ദം അവിടെ ഉണ്ടായി എന്നുള്ളത് തന്നെ ഒരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ ഞാൻ കാണുകയാണ്. അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതീക്ഷയുള്ള പരാജയം എന്നാണ്, ഒരു എന്താ പറയാ പ്രതീക്ഷ നൽകുന്നു ഇനി ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാനും. കാര്യം അത്രയും പേർക്ക് അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതവര് ഭയക്കാതെ മുന്നോട്ട് വന്ന് ചെയ്തു എന്നുള്ളതിലും സന്തോഷം തോന്നുന്നു. ഇപ്പോ
കുറച്ചുകൂടിയൊക്കെ മെച്ചപ്പെട്ടൊരു റിസൾട്ട് പ്രതീക്ഷിച്ചിരുന്നില്ലേ? പ്രത്യേകിച്ച് ഈ മമ്മൂട്ടിനെയൊക്കെ അവസാനം വിമർശിച്ചത് അത് തിരിച്ചടിയെന്ന് തോന്നുന്നു. പലരും അങ്ങനെ ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞു കേട്ടു.
അത് ഞാൻ ഇതുവരെ പറഞ്ഞിരിക്കുന്നതൊക്കെ എന്റെ അനുഭവങ്ങളിൽ നിന്നാണ്. അപ്പോ അതിന് ഞാൻ ഭയക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ എന്റെ അനുഭവങ്ങളും എന്റെ എന്റെ ബോധ്യത്തിലും എന്റെ എന്താ പറയാ എല്ലാ ഞാൻ പറഞ്ഞതെല്ലാം സത്യങ്ങളാണ്. അതിൽ നിന്നാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. അപ്പോ അതിന്റെ പേരിലാണ് ഒരു തിരിച്ചടി ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇതൊരു തിരിച്ചടിയായിട്ട് ഞാൻ കാണുന്നില്ല. കാര്യം മുന്നൂറ് പേരുള്ള ഒരു സംഘടനയില് ഇപ്പൊ ഈ ജയിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പാനൽ, ആ പാനലിൽ തന്നെ ഉള്ള ഒരാൾക്ക് അഞ്ച് വോട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടിയേക്കുന്നത് മുഴുവൻ സിംഗിൾ വോട്ടുകളാണ്. അപ്പം അവിടെയുള്ള മറ്റ് നിർമ്മാതാക്കളുടെ മുഴുവൻ വോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ പാനലിൽ നിൽക്കുന്ന, അതായത് അവർക്ക് മാത്രം നൂറ്റി നാൽപ്പത് വോട്ടോളം ഉണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ സത്യത്തിൽ ഞാൻ വിജയിച്ചല്ലേ നിൽക്കണേ. ഒരു ഒരു പറ്റം നിർമ്മാതാക്കള് എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അത് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
അയോഗ്യത കേസ് ഇപ്പൊ ഒരു ഒരു വർഷം എടുക്കും. പക്ഷെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ട് വീണ്ടും അടുത്ത തവണ അടുത്ത ടേമിൽ മത്സരിക്കാനാണോ പ്ലാൻ? എങ്ങനെയാണ് ആ രീതി?
അല്ല, ഇത് ഇന്നലെ അവിടുത്തെ പ്രസംഗത്തില്, ജനറൽ ബോഡിയിൽ നടന്ന പ്രസംഗത്തില് ഈ അസോസിയേഷന്റെ തന്നെ ഫൗണ്ടിങ് മെമ്പറായ ശ്രീ ഷാജഹാൻ എന്ന് പറഞ്ഞ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, അന്ന് അസോസിയേഷൻ തുടങ്ങുന്ന സമയത്ത് ബൈലോ ഉണ്ടാക്കിയത് തന്നെ ഇങ്ങനെ അദ്ദേഹത്തിന് രണ്ട് ബാനറിലായിട്ട് മൂന്ന് സിനിമകളായിരുന്നു. അന്ന് അദ്ദേഹം സെക്രട്ടറി ആവാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഈ മൂന്ന് മൂന്ന് സെൻസർ ഒരാളുടെ പേരിൽ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് എന്ന് മാത്രമേ ബൈലോയിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരേ ഫേമിന്റെ പേരിൽ തന്നെ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. അതിപ്പോ ഇന്റർപ്രിറ്റ് ചെയ്ത് എനിക്ക് വേണ്ടി നിയമങ്ങൾ അവിടെ ഒരുപാട് മാറിയിട്ടുണ്ട്. എന്റെ എന്റെ അഡ്മിഷന് പോലും ശരിക്കും പറഞ്ഞാൽ ബൈലോ പ്രകാരം ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മെമ്പർ ആവാമെങ്കിൽ രണ്ട് സിനിമകൾ ചെയ്തെങ്കിൽ മാത്രമേ മെമ്പർ ആവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എന്റെ ഒരു ഒരു പ്രാവശ്യം ഒരു നിയമം മാറ്റി. അതേപോലെ തന്നെ എനിക്ക് വേണ്ടി മാറിയ നിയമങ്ങളാണ് ഇതെല്ലാം. അപ്പം ഭയക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു. ഒരു പറ്റം പുരുഷന്മാർക്കെതിരെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുമ്പോൾ പരാജയങ്ങൾ ഉണ്ടാവാം. അതിനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്റെ ജയമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.